ഇരുപത് ലക്ഷം രൂപ ബൈക്ക് മേടിക്കാൻ എവിടുന്ന് കാശ് കിട്ടി? കള്ളപ്പണമാണോ? ഉത്തരം പറയണം. അഖിൽ മാരാർ ഇരുപത് ഇരുപത് ലക്ഷം രൂപ ബൈക്ക് മേടിച്ച് നടക്കുമ്പോൾ ഈ ഇരുപത് ലക്ഷം രൂപ ബൈക്ക് മേടിക്കാനുള്ള കാശ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അഖിൽ മാരാർ ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം അഖിൽ മാരാരുടെ പല കാര്യങ്ങൾ, അഖിൽ മാരാർ ഇരുപത് ലക്ഷത്തിൻ്റെ ബി എം ഡബ്ല്യു ബൈക്ക് എടുത്ത്, ആ വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ ഇവൻ ഇത് എത്ര ഈ കാശ് ഇത് എവിടുന്ന് എവിടുന്ന് ഇതിന്? ഏ എൻ്റെ ഫേസ്ബുക്കിലെ ഉറ്റവരായിട്ടുള്ള കുറേ സുഹൃത്തുക്കൾ എൻ്റെ നാക്ക് ചെറുതായിട്ട് മുറിഞ്ഞിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സംസാരം ഇങ്ങനെ കുഴയുന്നത്. അല്ലാതെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അങ്ങനെ ഇവിടെ മുറിഞ്ഞിരിപ്പുണ്ട്, ബാക്കിയകത്തെല്ലാം പൊട്ടലുണ്ട്, ചൂടല്ലേ. ഓക്കെ, ഈ അഖിൽ മാരാറിന് എവിടുന്ന് ഈ കാശ്? ഇതെന്താ ചോദിക്കണ്ടേ? ബിഗ് ബോസിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ കിട്ടി. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ പറയുന്ന ഇരുപത് ഇരുപത് ലക്ഷം രൂപയുടെ ബി എം ഡബ്ല്യു എടുക്കാനായിട്ടുള്ള കാശ് അഖിൽമാരാർക്ക് എവിടുന്ന് കിട്ടി? ഞങ്ങളെപ്പോലത്തെ ഫേസ്ബുക്കിൽ കമൻറ്റ് ഇടാൻ നിൽക്കുന്ന ആളുകൾക്ക് ഇത് അറിയണം. കാരണം ഞങ്ങളുടെ ചെലവിലാണ് അഖിൽമാരാർ ജീവിക്കുന്നത്. അഖിൽമാരാർക്കും കുടുംബത്തിനുള്ള അരി സാധനങ്ങളെല്ലാം ഡെയിലി ഞങ്ങളെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന അഖിൽമാരാരുടെ വീട്ടിൽ. എന്തുകൊണ്ട് അഖിൽമാരാർക്ക് ഇതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല? അപ്പോൾ നമുക്ക് കുറച്ച് കമൻറ്റുകളിലേക്ക് കിടക്കാം. ഞങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ നെഗറ്റീവ് നെഗറ്റീവ് അല്ല പോസിറ്റീവായിട്ട് കമൻറ്റ് പറയുന്ന അറിയാനുള്ള ആകാംക്ഷ കൊണ്ടും വിവരാവകാശം ചോദിക്കുന്നതോട് ചോദിക്കുന്ന കുറേ സുഹൃത്തുക്കളല്ലേ ഞങ്ങൾ. അപ്പം എന്ത് ഉത്തരം പറഞ്ഞാൽ ഈ അഖിൽമാരാറുടെ സോഴ്സ് കണ്ടുപിടിക്കണം. ഇയാൾക്ക് എവിടുന്ന് കാശ് കിട്ടുന്നു? ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാർ എടുക്കുന്നു, സോറി ബൈക്ക് എടുക്കും, ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് എടുക്കുന്നു. അതും രണ്ടുപേരല്ലേ ഇരുന്ന് പോകാൻ പറ്റുന്നുള്ളൂ ബൈക്കിനകത്ത്. അപ്പം അഞ്ച് പേരെ ഇരുത്തി കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. എന്തിനാ അഖിൽമാരെ ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് എടുക്കുന്നു? അഖിൽമാരെ എന്തുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കമൻറ്റ് തൊഴിലാളികളോട് ചോദിക്കാതെ ഈ ബൈക്ക് എടുത്തു? ഞങ്ങൾക്കറിയണം, ഞങ്ങൾക്കത് അറിയേണ്ടതുണ്ട്. അതിനു മുമ്പ് കാറെടുത്ത്, വോൾവോ കാറെടുത്ത്, അതിനുശേഷം വേറെ ബെൻസ് കാറെടുത്ത്, ഇതിനൊക്കെയുള്ള കാശ് എവിടുന്നാ? കാരണം ഇടയ്ക്ക് കോൾ വരുന്നു, ഇതാരാ അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നത്? അഖിൽമാരോട് എനിക്ക് പേഴ്സണലി അറിയാം, പരിചയമുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, എല്ലാം ഉണ്ട്. അതൊന്നും ഇവിടുത്തെ കാര്യമല്ല. അഖിൽമാരാർക്ക് ഇത്രയധികം കാശ് ഈ വണ്ടികളൊക്കെ എടുക്കാൻ അഖിൽമാർ ആരോട് അഖിൽമാരാരോട് അഖിൽമാരാരും അഖിൽമാർ അഖിൽ ആരോട് ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ ചെയ്ത്? അതറിയണം, തീർച്ചയായിട്ടും അറിയണം. കുറച്ചധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അഖിൽമാരാർ വലിയ രീതിയിൽ വരുന്നുണ്ട്. ആ ബൈക്ക് എടുത്തുകൊണ്ട് വൈഫുമായിട്ട് ചേർന്നിട്ട് ബൈക്ക് ഓടിച്ച് ഹെൽമെറ്റ് ഹെൽമെറ്റ് എന്തിനാ അഖിൽമാരാർ വെച്ചു? അഖിൽ ഹെൽമെറ്റ് പോലും വെക്കാൻ പാടില്ലായിരുന്നു. അതൊക്കെ ചെയ്ത് തെറ്റാണ്. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് ബൈക്ക് കയറിപ്പോയി. ഇപ്പം ഞങ്ങൾ കുറച്ച് കമൻറ്റ് ഇടുന്ന ആളുകൾക്ക് ഈ നാടിന് പുരോഗമനം ഉണ്ടാക്കുന്ന, മാറ്റം ഉണ്ടാക്കുന്ന നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കമൻറ്റ് ഇടുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾ. ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ പേരൊന്നും ഞാൻ പുറത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കുള്ള കുറച്ച് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ തീർച്ചയായിട്ടും ദൂരീകരിക്കണം. അഖിൽമാരാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉത്തരം തരിക തന്നെ വേണം. ഞാൻ ഒട്ടും തന്നെ വൈകാതെ ആ കമൻറ്റുകളിലേക്ക്, കമൻറ്റ് സെക്ഷനുകളിലേക്ക് ഇപ്പോൾ ഒരുപാട് കമൻറ്റുകളുണ്ട്. പക്ഷേ എല്ലാം ഒന്നും വായിക്കാൻ എനിക്ക് സമയമില്ല, സൗകര്യമില്ല, എനിക്ക് വയ്യ. എനിക്ക് കുറച്ച് കമൻറ്റുകൾ മാത്രമേ ഇവിടെ വായിക്കേണ്ടതുണ്ട്. എൻ്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ ഫോട്ടോസും പടവും ഒന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം അവർ നിങ്ങൾ അല്ല, അവരെ പോയി നിങ്ങൾ ചിലപ്പോൾ പുകഴ്ത്തിയാലോ. അതുകൊണ്ട് ഞാൻ കമൻറ്റുകൾ മാത്രം വായിക്കാൻ പോവാണ്. ഇവനൊക്കെ നോട്ടടിയുണ്ടോ? ഒരു പണിക്കും പോകുന്നതായി അറിവില്ല. അതാ അഖിൽ മാരാർ പണിക്ക് പോകുന്നതായിട്ട് അറിയത്തില്ല. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരിക്കുകയാണ്, അഖിൽ മാരാർ ഒരു പണിക്കും പോകുന്നില്ല. എൻ്റെ ഈ പറഞ്ഞ ഈ കമൻറ്റ് ഇട്ടേക്കുന്ന സുഹൃത്താണ് പലപ്പോഴും അഖിൽ മാരാരുടെ വീട്ടിലേക്ക് മീനും പച്ചക്കറിയും തൈരും രാവിലെ പാലും വരെ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നത്. ഈ പറയുന്ന എൻ്റെ ഈ കമൻറ്റ് ഇട്ട സുഹൃത്താണ്. അറിയാമോ നിങ്ങൾക്ക്? അതറിയണം.
അയാൾ ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. അഖിൽ മാരാർക്ക് ഈ പറയുന്ന ഈ ഇവനൊക്കെ നോട്ടിലുണ്ടോ, ഒരു പണിക്കും പോകുന്നതായി അറിയില്ല. കണ്ടോ, ഈ മനുഷ്യൻ അറിയത്തില്ല. ചെലവ് പോലും നട ചെലവിന് പോലും അഖിൽ മാരാർക്ക് കൊടുക്കുന്ന ഈ സുഹൃത്താണ്. അപ്പോൾ അയാൾക്ക് അറിയാൻ അവകാശമില്ലേ? എന്ത് ഇരുപത് ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് മേടിച്ചു? അടുത്ത കമൻറ്റ് അടുത്ത കമൻറ്റിലേക്ക് പോകും. ഒട്ടും തന്നെ വൈകുന്നില്ല, ഞാൻ ഈ ലാഗ് എടുപ്പിക്കുന്നേ ഇല്ല. എൻ്റെ സംസാരം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു നിഷേധിയായിട്ട് തോന്നാം, ഞാനൊരു അഹങ്കാരിയായിട്ട് തോന്നാം. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് അതൊരു തോന്നൽ മാത്രമാണ്. കാര്യം ഞങ്ങളുടെ ഒത്തിരിയധികം സുഹൃത്തുക്കൾ ഈ വിഷയങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരു പൊതു ചർച്ചയാവേണ്ട വിഷയമാണ്, സാമൂഹിക പ്രശ്നമാണ്. അഖിൽ മാരാർ എന്തിന് ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് മേടിച്ചു? അയാൾ എന്തിനത് മേടിച്ചു? ഞങ്ങളുടെ ചെലവിലാണ് അഖിൽ മാരാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിൽ പലരുമാണ് അഖിൽ മാരാർക്ക് ചെലവിന് കൊടുക്കുന്നത്. എവിടെ? ആ ഓക്കെ, അടുത്ത ഒരു കമൻറ്റ്, ഇച്ചിരി നീളമുള്ള കമൻറ്റാണ്. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ വേറൊരു സുഹൃത്തിൻ്റെ കമൻറ്റാണ്. ഇവന് കള്ളക്കടത്തുണ്ടോ? അഖിൽ മാരാർക്ക് കള്ളക്കടത്തുണ്ടോ? ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കുള്ള സംശയമാണ്, ദൂരീകരിക്കണം. കള്ളക്കടത്തുണ്ടോ? പണ്ട് തെണ്ടി നടന്നവൻ ഇന്ന് ബെൻസ് ഫ്ലാറ്റ് എങ്ങനെ കിട്ടി? അഖിൽ മാരാർ ചിലപ്പോൾ ഉദ്ഘാടനത്തിന് പോയി കാശുണ്ടാക്കുന്നുണ്ടായിരിക്കാം, സിനിമയ്ക്കകത്ത് എന്തെങ്കിലും വേഷം ചെയ്ത് കാശുണ്ടാക്കാൻ ഉണ്ടായിരിക്കാം, പരസ്യം ചെയ്ത് കൊളാബ് ചെയ്യുന്നുണ്ടെങ്കിൽ കാശുണ്ടായിരിക്കാം. പക്ഷേ ആ കാശൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. അഖിൽ മാരാർക്ക് പണ്ട് തെണ്ടി നടന്നതാണ്, ഇന്നെങ്ങനെ ഫ്ലാറ്റും ബെൻസും കിട്ടി? എല്ലാം കള്ളക്കടത്തിൻ്റെ കളികൾ തന്നെയാണ്, അതിൽ സംശയമില്ല. എൻ്റെ സുഹൃത്ത് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് അമ്പത് ലക്ഷം കിട്ടി, അമ്പത് ലക്ഷം രൂപ കിട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ടാക്സ് പോയിട്ട് എത്ര കാണും? അത് എത്ര കാണും അതറിയാമല്ലോ, കുറച്ച് കാണത്തുള്ളൂ. പക്ഷേ എങ്കിൽ ഇപ്പോൾ സ്ഥിതി അതല്ല. <laughs> കമ്മ്യൂണിറ്റി നിങ്ങൾ വായിക്കണം, ഇപ്പോൾ സ്ഥിതി അല്ല. എൻ്റെ സുഹൃത്ത് വ്യക്തമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ആ സ്ഥിതി അതല്ല. ഇവൻ്റെ ഒരു പട്ടി പോലും അറിയ ഇവനൊരു പട്ടി പോലും അറിയുന്നവനായിരുന്നില്ല. മനസ്സിലായോ? പുള്ളിക്കതറിയാം. കാരണം പുള്ളിക്ക് പോലും അറിയത്തില്ലായിരുന്നു അഖിൽമാരാരെ. എൻ്റെ കമൻറ്റിട്ട സുഹൃത്തിന് പോലും അറിയത്തില്ലായിരുന്നു. അത് വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ ആ പഴഞ്ചൊല്ല് സത്യമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവൻ്റെ കൂടെ ഇവൻ്റെ ഭാര്യയും. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിയും കൂടെ പിടിക്കുന്ന അത് അത് അതുമായിട്ട് ഇതിന് ബന്ധമില്ലല്ലോ സുഹൃത്തെ. എന്താ അങ്ങനെ? അല്ല, എൻ്റെ സുഹൃത്തിന് അല്പം പഴഞ്ചൊല്ല് മാറിപ്പോയതായിരിക്കും. എന്നാലും പുള്ളിക്കാരൻ പറഞ്ഞ കറക്റ്റല്ലേ? എങ്ങനെ ഈ പുള്ളിക്കാരന് അഖിൽ മാരാറിന് ഫ്ലാറ്റും ബെൻസും കിട്ടി? കള്ളക്കടത്തുണ്ടോ? അഖിൽ മാരാർക്ക് കള്ളക്കടത്തുണ്ടോ? ചോദ്യം ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? എൻ്റെ സുഹൃത്ത് വളരെ വ്യക്തമായി സ്പഷ്ടമായി കമൻറ്റിട്ട് ചോദിച്ചിട്ടുണ്ട്. അഖിൽ മാരാറിന് ഉത്തരം ഉത്തരം കൊടുക്കണം. ഇനി അടുത്ത ഒരു കമൻറ്റിലേക്ക് പോവാം. വാടക കൊടുത്ത് ഇന്നും ജീവിക്കുന്ന, ഓ എൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു സുഹൃത്താണ് ഈ കമൻറ്റ് ഇട്ടേക്കുന്നത്. വാടക കൊടുത്ത് ഇന്നും ജീവിക്കുന്ന മനുഷ്യർ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. നിങ്ങളിത് കാണുന്നത് കാണിക്കുന്നത് ശരിയാണോ? അഖിൽമാരോടാണ് എൻ്റെ ചോദ്യം, അല്ലെങ്കിൽ സോറി എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം. വാടക കൊടുത്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അഖിൽമാരാരെ, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ? മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോൾ സ്വയം ചിന്തിക്കണം. അഖിൽമാരാരെ, നിങ്ങളെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന ഉടുപ്പോ ഷർട്ടോ ഒന്നും വിടാതെ ഒരു തോർത്തെടുത്തോണ്ട് നടക്കണം. എന്നിട്ട് നിങ്ങൾ ഉടുപ്പും ഷർട്ടും വരെ നിങ്ങൾ ദാനം ചെയ്യണം.
അതാണ് എനിക്ക് പറയാനുള്ളത്. പിള്ളേരൊന്നും പഠിപ്പിക്കണ്ട, പിള്ളേരെ സ്കൂളിൽ വിടണ്ട. പിള്ളേരെ സ്കൂളിൽ വിടുന്ന ആ ചിലവ് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ പിള്ളേരെ വീട്ടിൽ ഇരുത്തി ആ I E പഠിപ്പിക്കണം. എന്നിട്ട് നിങ്ങൾ ഫ്ലാറ്റും നിങ്ങളുടെ ബെൻസ് കാറും എല്ലാം വിൽക്കണം. എന്നിട്ട് ആ കാശ് നിങ്ങൾ പാവങ്ങളെ സഹായിച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും കടത്തിണ്ണയ്ക്ക് റോഡിലോ പോയി കിടക്കണം അഖിൽ മാരാർ. അതാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ പറയുന്നത്. അതാണ് വേണ്ടത്. നമുക്കുള്ള സൗഭാഗ്യങ്ങളെല്ലാം നമ്മൾ വേണ്ടാന്ന് വെക്കണം. എന്നിട്ട് എല്ലാം വിറ്റ് തൊള തൊലച്ച് നമ്മുടെ അച്ഛനെയും അമ്മയും നാടും നമ്മുടെ കൂട്ടുകാരെയും മക്കളെ എല്ലാവരെയും എല്ലാവരെയും നമ്മൾ പട്ടിണിക്കിട്ടിട്ട് നാട് സഹായിക്കാൻ ഇറങ്ങണം. അതാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ പറയാനുള്ളത്. നമ്മൾ ഒരിക്കലും ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഒരിക്കലും അഹങ്കരിക്കരുത്. നമ്മൾ ഇട്ടേക്കുന്ന ഉടുപ്പ് പോലും ഷർട്ടും പാൻറ്റും പോലും വേണമെങ്കിൽ എനിക്ക് ഊരി മാറ്റാം. ഇതുപോലും പാവങ്ങൾക്ക് കൊടുത്തിട്ട് ഞാൻ ഞാൻ പോലും തോർത്തെടുത്തുകൊണ്ട് നടക്കണം. അതാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ പറയുന്നത്. അത് മനസ്സിലാക്കണം. അതാണ്. ഇനി ഒരു ഒരു കമൻറ്റ്, അടുത്തൊരു കമൻറ്റ് കൂടെ വായിച്ച് ഞാൻ നിർത്താം. അവൻ ഒരു ലക്ഷം രൂപ നൽകിയിട്ടുണ്ടാവും, ബാക്കി ലോൺ ലോൺ കൊല്ലം ഓ, ബാക്കി ലോണാ. നമ്മൾ അത് വേറെ രീതിയിൽ ഇതിനകത്ത് കൊല്ലം പോലീസ് അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ് അവൻ്റെ ഭാര്യയുടെ ചാട്. അത് ദയവ് ചെയ്തിട്ട് എൻ്റെ സുഹൃത്താണെങ്കിൽ ഈ കൊല്ലം പോലീസ് എന്ന് പറഞ്ഞ് കൊല്ലംകാരെ ആക്കരുത് ദയവ് ചെയ്ത് കേട്ടോ. അത് എത്രയ്ക്കായാലും എനിക്ക് സഹിക്കത്തില്ല. എന്തൊക്കെയാണ് അവൻ ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ടായിരിക്കും, ബാക്കി ലോൺ ഇട്ടായിരിക്കും മേടിച്ചിട്ടുണ്ടാകുന്നതാണ് എൻ്റെ വേറൊരു സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ടല്ലോ. എന്താണ്? അഖിൽ മാരാർ എന്തിന് ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് മേടിച്ചു? വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൈക്കിളിൽ നടക്കട്ടെ, സൈക്കിളിൽ നടക്കട്ടെ. ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് വിറ്റ അദ്ദേഹം പാവങ്ങളെ സഹായിക്കട്ടെ. അഖിൽ മാരാർ എന്തിന് ഫ്ലാറ്റ് വെക്കുന്നു, അത് വിൽക്കട്ടെ. കടത്തിനെ കിടന്നുകൊണ്ട് പാവങ്ങളെ സഹായിക്കട്ടെ. അഖിൽ മാരാർ എന്തിന് ബെൻസ് കാർ നടക്കുന്നു, അത് വിറ്റിട്ട് പാവങ്ങളെ സഹായിക്കട്ടെ. അതാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്കല്ല ജീവിതം. അഖിൽ മാരാരെ എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടില്ല, ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് മേടിക്കാൻ എവിടുന്ന് കാശ് കിട്ടി? കള്ളപ്പണമാണോ? ഉത്തരം പറയണം. അഖിൽ മാരാർ ഇരുപത് ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് മേടിച്ച് നടക്കുമ്പോൾ ഈ ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്ക് മേടിക്കാനുള്ള കാശ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അഖിൽ മാരാർ ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം അഖിൽ മാരാരുടെ പല കാര്യങ്ങൾക്കും ജീവിത ചെലവിന് പോലും ഞങ്ങളാണ് കാശ് തന്നുകൊണ്ടിരിക്കുന്നത് കാശ് തന്നുകൊണ്ടിരിക്കുന്നത് അരി മേടിക്കാനും പച്ചക്കറി മേടിക്കാനും വീട്ടിൽ സോപ്പും അതുപോലെ തന്നെ പേൻ ചീപ്പ് മേടിക്കാൻ വരെ കാശ് തരാൻ ഞങ്ങൾ ഓരോരുത്തരുമാണ് സുഹൃത്തുക്കളെ. അത് അഖിൽ മാരാർക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കണം. എന്നിട്ട് എന്തിന് എന്തിന് ഈ പറയുന്ന കൂടിയ സാധനങ്ങളൊക്കെ മേടിക്കുന്നു? എന്തിന് മേടിക്കുന്നു? ഇതിന് ഉത്തരം തന്നേ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണ്. അഖിൽമാരാരുടെ ഈ ഒരു പ്രവൃത്തി, ഇരുപത് ലക്ഷം രൂപയുടെ ബൈക്കും കൂടും വീടും കൂടും എല്ലാം വിറ്റ് പാവങ്ങളെ സഹായിക്കാനുള്ളതിന് ഈ ചെയ്യുന്നൊരു പ്രവൃത്തി, അതും ഞങ്ങളായിട്ടുള്ള ജനങ്ങൾ, ഈ കമൻ്റ് ഇടുന്ന ഞങ്ങളാണ് അഖിൽമാരാർക്ക് കുടുംബത്തിനും ചെലവിന് കൊടുക്കുന്നത്. അത് അഖിൽമാരാർ മനസ്സിലാക്കണം. എന്നിട്ട് അത് മനസ്സിലാക്കാൻ നിന്നുകൊണ്ട് ഈ ചെയ്യുന്ന പ്രവൃത്തിയോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. എന്ത് സുഹൃത്താണെങ്കിലും എന്ത് പരിചയം ഉണ്ടെങ്കിലും എന്ത് ബന്ധമുണ്ടെങ്കിലും. ഈ ഒരു അവസരത്തിൽ താൽക്കാലികമായി ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അഖിൽമാരാർക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് സർക്കാസമാണെന്നുള്ളത് മനസ്സിലാവാതെ കമൻറ്റ് ഇടുന്ന പലരും കാണും. അവർക്കും അവരോടും എനിക്കൊന്നും പറയാനില്ല. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മളെല്ലാവരും വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം. It's me ALTHWAF signing out.